ഹായ് ഫ്രണ്ട്സ്, നമസ്കാരമുണ്ട്, നമസ്കാരം. dileep dileep എന്ന നടന്റെ പുതിയ ചിത്രം ഭയഭക്തി ബഹുമാനം, ഭ ഭ ഭ ഭ ഭ ഭ, ആ ചിത്രത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പായിട്ട് എനിക്ക് ഒരു ചിത്രം ഓർമ്മപ്പെടുത്താനുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇറങ്ങിയ സണ്ണി വെയിൻ്റെ ഒരു ചിത്രം നീ കോഞ്ഞാച്ച. അതിന്റെ പേര് ഇതേപോലെയൊക്കെ തന്നെയല്ലേ? അതായത് ചെറുതാക്കി അതിന്റെ ആദ്യ അക്ഷരം മാത്രം എടുത്തിട്ട് ചെറുതാക്കി ചെറുതാക്കി ഇട്ടൊരു പേരാണ്. ഭയഭക്തി ബഹുമാനത്തിന്റെ പേര് അങ്ങനെ തന്നെയാണ്, ഭ ഭ ഭ. അതുപോലെ നീ കോഞ്ഞാച്ച, നിന്നെയും കൊല്ലും ഞാനും ചാവും, നീ കോഞ്ഞാച്ച. ആ പേര് എൻ്റെ വ്യത്യസ്തതയാണ് ഞാൻ പറയുന്നത്. ഈ നീ കോഞ്ഞാച്ച എന്ന് പറഞ്ഞ ഈ cinema രണ്ടായിരത്തി പതിമൂന്നിൽ ഇറങ്ങിയപ്പോൾ ഗിരീഷ് മനോ സംവിധാനം ചെയ്തപ്പോൾ ഇത് തിയേറ്ററിൽ വന്നു, ഞാൻ പോയി കണ്ടതാണ്. കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ പൊന്നട എന്തുട്ട് പടം ഇത്. അതായത് പ്രണയം, അതിൻ്റെ ഇടയിൽ ഒരു നിരാശ വരുന്നു, പിന്നെ എയ്ഡ്സ് വന്നു എന്ന് പറഞ്ഞിട്ട് പറ്റിക്കൽപ്പെടുന്നു, അങ്ങനെയൊക്കെ ഒരു ഒരു എന്തൊരു പ്രാങ്ക് പോലെയൊക്കെ പോകുന്ന തരത്തിൽ പോകുന്നൊരു cinema. പക്ഷെ ആ cinema ഇറങ്ങിയപ്പോൾ ഉണ്ടല്ലോ നല്ലതുപോലെ ജനങ്ങൾ അതിനെ വിമർശിച്ചിരുന്നു. അതുപോലത്തെ ഒരു വിമർശനം ഇപ്പോൾ ഭയഭക്തി ബഹുമാനം എന്ന ഈ ചിത്രത്തിനുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഒരു എന്താ ഒരു കണക്ഷൻ ഇല്ല ഈ cinema യ്ക്ക്, കഥയുമായിട്ടൊരു ഒരു ബന്ധമില്ല, ലോജിക് ഇല്ലായ്മയുണ്ട്. പക്ഷേ ഈ ലോജിക്ക്, നോ ലോജിക്ക് എന്ന ഒരു എന്താ പറയണ രേഖപ്പെടുത്തലോട് കൂടി തന്നെയാണ് ഭയഭക്തി ബഹുമാനം എന്ന ഈ ചിത്രം തിയേറ്ററിൽ എത്തിയിരിക്കുന്നത്. കാരണം ഒരു ലോജിക്കും ഇല്ല. നിങ്ങളൊന്ന് വന്ന് എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ച് തകർത്ത് തിമിർത്ത് തരിപ്പണമാക്കി പോ മക്കളെ എന്നുള്ള ഒരു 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 എന്താ പറയണ വേദവാക്യം ഈ dileep ഇന്റെ ചിത്രത്തിനുണ്ട്. പിന്നെ ഈ dileep ഇന്റെ ചിത്രം ചെയ്തു വെച്ചിട്ടുള്ള ഏറ്റവും വലിയ തന്ത്രം എന്തുട്ടാന്നറിയോ? തന്ത്രം, അതൊരു വലിയ തന്ത്രമാണ്. ഈ ചിത്രത്തിൽ mohanlal ഇന് നല്ലതുപോലെ സെക്കൻഡ് പാർട്ട് ശരിക്കും കൊടുത്തിരിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ mohanlal വരുമ്പോൾ mohanlal ഫാൻസും mohanlal ഇനെ ഇഷ്ടപ്പെടുന്നവരും mohanlal ഇന്റെ ചിത്രങ്ങളെ ഹൃദയത്തിലേറ്റുന്നവരെല്ലാവരും ഈ ചിത്രത്തിലേക്ക് ഓടിയെത്തും. പിന്നെ dileep mohanlal ഉം കൂടി ഒന്നിക്കുമ്പോൾ അത് വേറെ വൈബ് ഉണ്ടാകുമെന്നുള്ള ഒരു ഒരു സ്പാർക്ക് ഉണ്ടല്ലോ, ആ സ്പാർക്കിന് വേണ്ടിയിട്ട് ആളുകൾ ഈ ചിത്രത്തിലേക്ക് തേടി വരുമെന്ന് ഇതിന്റെ അണിയറ പ്രവർത്തകരും ഇതിന്റെ സംവിധായകനും എല്ലാം മനസ്സിലാക്കി. അതായത് mohanlal ഫാൻസിന് ഇഷ്ടപ്പെടുന്ന തരത്തിൽ, വിജയ് ഫാൻസിന് ഇഷ്ടപ്പെടുന്ന തരത്തിലൊക്കെ cinema യിലേക്ക് നല്ലൊരു ആകർഷണം ഉണ്ടാക്കണം. അതായിരുന്നു ഇതിന്റെ തിരക്കഥാകൃത്തുക്കൾ ആദ്യം ആലോചിച്ച് വെച്ചതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇതിന്റെ സംവിധായകനും ആ രീതിയിൽ ഇവിടെ ചിന്തിച്ചു. കാരണം നോ ലോജിക്, നോ ലോജിക് എന്ന ഒരു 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 വലിയൊരു വേദവാക്യം, അത് വേദവാക്യം തന്നെയായിട്ട് ഇവിടെ എടുത്തേക്കാണ്. ഇവരുടെ ചിത്രത്തിൽ ഭയങ്കരമായി, അതായത് കാണാൻ വരുന്നവരെ തുള്ളിപ്പിക്കണം, കാണാൻ വരുന്നവരെ ഒന്ന് ചാടിപ്പിക്കണം, കാണാൻ വരുന്നവരെ, ഈ ചിത്രം കാണാൻ വരുന്നവരെ ഒന്ന് ആഹ്ലാദിപ്പിക്കണം, തകർക്കണം, തിമിർക്കണം. ആ ഒരു സംഭവമാണ് ഇവർ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ചിത്രം കണ്ടു കഴിയുമ്പോൾ ഇപ്പൊ ഈ രീതിയിലുള്ള ചിത്രങ്ങളെയൊക്കെ കാണുമ്പോൾ തന്നെ ഒരു എന്താ പറയണ കല്ലുകടി പോലെ അല്ലെങ്കിൽ ഒരു ദേഷ്യം പോലെയൊക്കെ തോന്നുന്നവർക്ക് ഈ ചിത്രങ്ങൾ കാണുമ്പോൾ സമ്പൂർണ്ണമായിട്ടും ഒരു എന്താ പറയണ വായിൽ നിന്നും പുറത്ത് ചാടുന്നത് നെഗറ്റീവായിരിക്കും. അവർ തുറന്ന് തന്നെ പറയും എനിക്കിഷ്ടപ്പെട്ടില്ല, അലമ്പായി പോയി, ആ രീതിയിലൂടെ എല്ലാവരും പറയുമെന്ന് ഇവർ മുൻകൂട്ടി കണ്ടു. അതുകൊണ്ട് തന്നെയാണ് ആദ്യം ഈ നോ ലോജിക് എന്ന് പറഞ്ഞ ആ സംഭവം അങ്ങോട്ട് എഴുതി ചേർത്തിട്ടുള്ളത്. ചിത്രം ഫുൾ മാഡാണ്, മാഡ് മാഡ്, വട്ട് വട്ട്, ഫുൾ വട്ടാണ്. ആ ഒരു വട്ടിനൊപ്പം കൂടിച്ചേർന്ന് തുള്ളി തിമിർക്കാം നമുക്ക് വാ മക്കളെ എന്നാണ് ഈ ചിത്രം നമുക്ക് തരുന്ന ഒരു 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 കേറി വാടാ മക്കളെ എന്ന് പറയുന്ന ആ ലെവൽ ഐറ്റം. മനസ്സിലായ?
അപ്പൊ ഇത്തരത്തിലുള്ള പരീക്ഷണ ചിത്രങ്ങളൊക്കെ മലയാളത്തിൽ ഉണ്ടാകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം എല്ലാ ചിത്രങ്ങളും ഒരേ ടൈപ്പിലൂടെ പോയി കഴിഞ്ഞാൽ അതിൽ വ്യത്യസ്തത ഉണ്ടാകുന്നില്ലല്ലോ. ഇപ്പൊ എല്ലാ കാലത്തും ഓരോ ചിത്രങ്ങൾ വ്യത്യസ്തമായ രീതിയിലൂടെ കടന്നു വന്നിട്ടുണ്ട്. അതിൽ നിലനിന്ന് പോയിട്ടുള്ളത് കുറച്ച് ചിത്രങ്ങളൊക്കെ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പൊ കിളി പോയി എന്ന് പറഞ്ഞൊരു ചിത്രം ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, കിളി പോയി. ആ ചിത്രം ഇതേപോലെ തന്നെ വലിയ കഥയും സംഭവങ്ങളൊന്നും ഇല്ല, ചുമ്മാ ഒരു ആയിട്ട് അങ്ങോട്ട് കടന്നു വന്നു. പക്ഷെ അതിനെയും ഇഷ്ടപ്പെടുന്നവരുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? അതിനെയും ഇഷ്ടപ്പെടുന്നവരുണ്ടായിട്ടുണ്ട്. അത് നമ്മൾ ഒരിക്കലും തള്ളിക്കളയാൻ പാടില്ല. അപ്പൊ എന്താ പറയണേ, എന്താ ഈ ഓരോരോ പരീക്ഷണങ്ങളാണ്. കാരണം ഏർ വല്ലാത്ത രീതിയിലൂടെ ജനങ്ങളെ ഒന്ന് തുള്ളിപ്പിക്കണം, വല്ലാത്ത രീതിയിലൂടെ ഒന്ന് ആഹ്ലാദിപ്പിക്കണം, ആ ഒരു ടൈപ്പ് സാധനത്തിനെ എടുത്തിട്ട് ഇവർ ചെയ്തു വെച്ചിട്ടുള്ള ഒരു പണിയാണിത്. ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ, ഈ തിയേറ്ററിന്റെ അകത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങളെ ഞങ്ങള് അങ്ങോട്ട് തകർക്കും മക്കളെ എന്നുള്ളൊരു ഐറ്റം ഉണ്ടല്ലോ, അതാണ് ഇവരിവിടെ കൊടുത്തിട്ടുള്ളത്. ഈ രാവണപ്രഭു ഇപ്പൊ റീ റിലീസിംഗ് ആയിട്ട് കടന്നു വന്നപ്പോ എന്തുകൊണ്ടാണ് ഒരുപാട് കളക്ഷനിലേക്ക് കയറിപ്പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം ഞാൻ പറഞ്ഞുതരാം. അത് ഈ സാധനമാണ്. ഏത് സാധനം? ഈ തുള്ളിച്ചാട്ടം, ഈ തകർക്കല്, തിമിർക്കല്. അത് ഇന്നത്തെ തലമുറക്ക് അത് ഇഷ്ടം ഇഷ്ടമാണ് മക്കളെ, അത് ഇഷ്ടമാണ് അവരുടെ, അത് അവരുടെ ഇഷ്ടമാണെന്ന് മനസ്സിലാക്കി തന്നെ ആ ചിത്രം എടുത്തിട്ടിപ്പോ നല്ലതുപോലെ അങ്ങോട്ട് വേഗത്തിൽ കത്തിക്കേറി. ആ ഒരു ടൈപ്പ് സാധനമാണ് ഇപ്പൊ ഇവര് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ എന്താ പറയണ, ഒരു എക്കോ പോലുള്ള എക്കോ cinema ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ വർഷത്തിൽ വന്നതിൽ സൂപ്പർ പടമാണ് എക്കോ. എക്കോ പോലുള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഭയഭക്തി ബഹുമാനം എന്ന bhabhaba കണ്ടാൽ നല്ലതുപോലെ കലി കയറും. കാരണം നോക്കിയൊന്ന് പൊട്ടിക്കാനൊക്കെ തോന്നും ചിലപ്പോ, അല്ലെങ്കിൽ തിയേറ്റർ ഒന്ന് കത്തിക്കാനും തോന്നും. കാരണം അത്തരത്തിലുള്ളവർക്കൊന്നും ഈ cinema ഇഷ്ടമേ അല്ല. കാരണം ഈ സിനിമയ്ക്ക് ഒരു ലോജിക്കില്ല, ലോജിക്കില്ലായ്മയാണ് ഇവർ കാണിച്ചൊപ്പിക്കുന്നത്. അപ്പൊ ആ ലോജിക്കിനൊപ്പം തുള്ളിത്തിമിർത്ത് ചാടിത്തിമിർത്ത് തള്ളിത്തകർത്ത് ആഹാ ആ ഒരു പോണവര് മാത്രം അങ്ങോട്ട് വന്നാൽ മതി. അപ്പൊ ഇവര് ഉദ്ദേശം എന്ന് എന്താന്ന് വെച്ചാൽ, ഇവരുടെ രണ്ടാമത്തെ ബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓൾറെഡി ഇങ്ങനത്തെ cinema ഇടുമ്പോ തന്നെ തിയേറ്ററിൽ വരുമ്പോ തന്നെ നെഗറ്റീവുകൾ ഒരുപാട് വരുമെന്ന് ഇവർക്കറിയാം. ഒരുപാട് നെഗറ്റീവ് വർത്തമാനങ്ങൾ ഇപ്പൊ കേൾക്കുന്നുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ ഭയഭക്തി ബഹുമാനം എന്ന ചിത്രത്തിനെതിരായിട്ട് കാട്ടപരാധം, അപരാധം, ഇതുപോലുള്ള വട്ടുകാട്ടപരാധം, അങ്ങനെയുള്ള വർത്തമാനങ്ങൾ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ dileep എന്ന നടൻ ഫീൽഡ് ഔട്ടായ നടനാണ്. ആ നടനെ വീണ്ടും ഒരിക്കൽ കൂടി വീണ്ടും വലിച്ചു കീറി ഫീൽഡ് ഔട്ടാക്കി, ഹാ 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 അങ്ങനെയുള്ള വർത്തമാനങ്ങളും കേൾക്കുന്നുണ്ട്. അതായത് അത് ഓരോരുത്തരുടെ അഭിപ്രായങ്ങളാണ് കേട്ടോ, ഞാനതിനെ മോശമാക്കി പറയുന്നതല്ല, ഓരോരുത്തരുടെ അഭിപ്രായങ്ങളാണ്. ആ അഭിപ്രായങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ഒരു cinema വരുമ്പോൾ നല്ലതെന്ന് പറയുന്നവരുണ്ട്, ചീത്ത എന്ന് പറയുന്നവരുണ്ട്. അപ്പൊ എല്ലാ ടൈപ്പിലുള്ള സിനിമകൾ വരണം, എന്നാലാണ് നമുക്ക് ജനങ്ങളുടെ എന്താ ടേസ്റ്റ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോ ഈ തരത്തിലുള്ള ഭയഭക്തി ബഹുമാനം എന്ന ഈ ചിത്രം ഇങ്ങനെ വന്നപ്പോൾ ആ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവര് ഈ ചിത്രം കാണാൻ പോകുന്നുണ്ട്, ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവര് അതിനെ നല്ലതുപോലെ വിമർശിക്കുന്നുണ്ട്. അത് രണ്ടും ഈ ചിത്രത്തിനെ മുകളിലേക്ക് എത്തിക്കാനായിട്ടുള്ള ഊർജമായിട്ട് വരുന്നുണ്ട്. അതാണ് ഇവര് ഉപയോഗിച്ചിട്ടുള്ള തന്ത്രം.
മനസ്സിലായില്ലേ? ബുദ്ധി ബുദ്ധിയാണ് ഇവർ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ mohanlal എന്ന നടനെ കോമാളിയാക്കി മാറ്റി എന്ന് പറയുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞ mohanlalിനെ ഈ ചിത്രത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് തന്നെ ഈ ചിത്രത്തിന് കൂടുതൽ ഹൈപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ്. മനസ്സിലായ? ആ ഹൈപ്പാണ് ഇവരുടെ വിജയം. അതിവര് മനസ്സിലാക്കുന്നു. അപ്പൊ ചിത്രം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ എക്കോ പോലെ അല്ലെങ്കിൽ കുമ്പളങ്ങി നൈറ്റ്സ് പോലെ അങ്ങനെയൊക്കെ ഉള്ള സിനിമകളെ ഇഷ്ടപ്പെടുന്നവർക്കൊന്നും ഈ cinema കണ്ടിരിക്കാൻ തോന്നില്ല. അപ്പൊ അവർ നല്ലപോലെ വിമർശിക്കും, അത് സ്വാഭാവികമാണ്. അപ്പൊ പരീക്ഷണമായിട്ടുള്ള ചിത്രങ്ങൾ വരണം, വരണ്ടാന്നൊന്നും ഞാൻ പറയില്ല. പരീക്ഷണമായിട്ടുള്ള പല ചിത്രങ്ങളും വരേണ്ടതാണ്. ഇപ്പൊ തമിഴിൽ തന്നെ ഗുഡ് ബാഡ് അഗ്ലി ഇറങ്ങിയില്ലേ, ആ ഒരു ടൈപ്പ് ലെവലിൽ വൈബായിട്ടൊക്കെ പോകാനായിട്ടുള്ള സംഭവങ്ങളെയും മറ്റ് സിനിമകളുടെ ഓരോരോ ഭാഗങ്ങളെയും ആ ഭാഗങ്ങളുടെ ഭംഗികളെയൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു മേക്കിംഗ് ആണ് ഇവർ ചെയ്തു വെച്ചിട്ടുള്ളത്. അതായത് ഇന്നത്തെ തലമുറേനെ തകർത്ത് തിമിർത്ത് അവിടെ അടിച്ചു പൊളിച്ച് അവിടെ ആഹ്ലാദഭരിതരാക്കണം, ആ ഒരു വൈബ്. അത് ഇപ്പൊ ഇതിന്റെ പുറകെ തന്നെ ഇപ്പൊ ഭയഭക്തി ബഹുമാനം എന്ന ഈ ചിത്രം ഇറങ്ങിയതിന്റെ പുറകെ തന്നെ ഇതേ ടൈപ്പിൽ തന്നെ ഇതേപോലത്തെ തന്നെ ഒരു സെറ്റപ്പിൽ ഒരു പടം ഇടാൻ നോക്കിക്കഴിഞ്ഞാൽ അത് നല്ലതുപോലെ പരാജയപ്പെടും, ജനങ്ങൾ അതിനെതിരെ തിരിയും. അതും വേറൊരു സെറ്റപ്പാണ്. കാരണം ഇപ്പൊ ഈ ഭയഭക്തി ബഹുമാനം നല്ലതുപോലെ ഇപ്പൊ കളക്ഷൻ റെക്കോർഡൊക്കെ ഭേദിച്ച് മുന്നോട്ട് കുതിക്കുന്നുണ്ടെന്നുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇതേ ടൈപ്പിൽ തന്നെ ഒരു ലോജിക്കും ഇല്ലാത്ത, ഒരു കഥയില്ല, ഒരു മണ്ണാങ്കട്ടയും ഇല്ലാത്ത ചുമ്മാ ഇങ്ങനെ ഡയലോഗുകളുടെ പ്രസരണവും അതുപോലെ തന്നെ കളറായിട്ടുള്ള ആ ഒരു ആക്ഷനും കളറായിട്ടുള്ള സംഗീതവും ഒക്കെ ഇങ്ങനെ അടിച്ച് കയറ്റി ആ ലെവലിൽ ഇനി ഒരു പടം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ആ പടം പരാജയപ്പെട്ട് താഴെ പോകും, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പൊ അതിന് മേലെ വരാനുള്ള എന്തെങ്കിലും സംഭവം ഉണ്ടോ എന്ന് ആലോചിച്ചിട്ട് വേണം ഇനി ചെയ്യാനായിട്ട്. അപ്പൊ അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ ദുരന്തർ എന്ന് പറഞ്ഞ cinema ഇറങ്ങുന്നതിന് മുമ്പായിട്ട് കൂടുതലും കേട്ട വാർത്ത ദുരന്തർ ദുരന്തമാകും. ഈ പേര് തന്നെ ദുരന്തമാണ്. പക്ഷെ ആ പടം എഴുന്നൂറ് കോടി അടിച്ചേക്കാണ്. പക്ഷെ എന്താല്ലേ അത് അങ്ങനെയാണ്. അതായത് കൂടുതലും എന്താ പറയണ നെഗറ്റീവ് കമന്റ്സ് കൂടുതൽ കിട്ടുന്ന സാധനങ്ങൾ വല്ലാത്ത തോതിൽ കത്തിക്കേറും. ആ ഒരു തന്ത്രം ഇവർ നല്ലതുപോലെ എടുത്തു, അതിപ്പോ വിജയിച്ചിട്ടുണ്ട്. അപ്പൊ dileep എന്ന നടന്റെയും mohanlal എന്ന നടന്റെയും അഴിഞ്ഞാട്ടം കണ്ട്, അഴിഞ്ഞാട്ടമാണ് ഈ സിനിമയുടെ ഒരു എന്താ പറയണ ഇവരുടെ ഒരു വൈബായിട്ട് ഇവര് തന്നെ സ്വയം എടുത്തിട്ടുള്ള ഒരു ശക്തി മന്ത്രം. അപ്പൊ ആ അഴിഞ്ഞാട്ടം കണ്ട് കുരു പൊട്ടുന്നവരുണ്ടാവാം, കുരു പൊട്ടാത്തവരുണ്ടാവാം. അത് അതൊരു ലെവലായിട്ട് ഇങ്ങനെ പോകുന്ന ഒരു കാര്യമാണ്, തിരമാല പോലെ ഇങ്ങനെ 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 ഇങ്ങനെ. അപ്പൊ ഈ സംഭവം എത്ര നാള് കത്തിക്കയറുന്നു വെച്ച് കഴിഞ്ഞാൽ അതിപ്പോ അതിപ്പോ ഒരു ഓളമാണ്. അതിങ്ങനെ പറഞ്ഞു കേട്ട് പറഞ്ഞു കേട്ട് പറഞ്ഞു കേട്ട് അങ്ങോട്ട് വേഗത്തിൽ ഇങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഞെട്ടിക്കൽ ബിരിയാണി വന്നതുപോലെ. ഞെട്ടിക്കൽ ബിരിയാണി സത്യം പറഞ്ഞ സാധാ ഒരു ബിരിയാണി തന്നെയാണ്, അതിൽ സ്പെഷ്യലായിട്ടൊന്നുമില്ല. പക്ഷെ അദ്ദേഹം കൊടുക്കുന്ന രീതി, അദ്ദേഹം കൊടുക്കുമ്പോൾ ഉണ്ടാക്കുന്ന ആ ശബ്ദം, അതൊക്കെ കേൾക്കാനും അതൊക്കെ കേട്ടൊന്ന് ഞെട്ടാനായിട്ടാണ് കൂടുതലും പേര് ഞെട്ടിക്കൽ ബിരിയാണി തേടി പോയിക്കൊണ്ടിരുന്നത്. ആ ഒരു ടൈപ്പ് ഞെട്ടിക്കലാണ് ഈ ഭയഭക്തി ബഹുമാനം കൊണ്ടുവന്ന് കൊടുത്തിട്ടുള്ള ഐഡിയ.
അപ്പൊ ഇവരുടെ തന്ത്രം ഇങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. ഭ ഭ ഭ ഭയഭക്തി ബഹുമാനം എടുത്തിട്ടുള്ള ഈ ഞെട്ടിക്കൽ തന്ത്രം, ഈ ഞെട്ടിക്കൽ ഐഡിയ ഇഷ്ടപ്പെട്ടവരും ഇഷ്ടപ്പെടാത്തവരും നിറയെ ഉണ്ടാകാം. അപ്പൊ ഈ cinema കണ്ടിട്ട് എന്താണ് പ്രിയപ്പെട്ടവർക്ക് തോന്നിയ അഭിപ്രായം എന്തെന്ന് വെച്ചാൽ അത് കമൻസുകളായിട്ട് അറിയിക്കും. അപ്പൊ അത് കൃത്യമായിട്ട് നമുക്ക് കമൻസുകളിലൂടെ അറിയുമ്പോൾ നമുക്കത് ഒന്ന് വിലയിരുത്താൻ പറ്റും, എത്ര പേർക്ക് ഇഷ്ടമായി, എത്ര പേർക്ക് ഇഷ്ടമായില്ല. ഇഷ്ടമായോ dileep ഇൻ്റെ ഈ പടം? അത് dileep ഇൻ്റെ ഈ അഴിഞ്ഞാട്ടം കണ്ട്, ലാലേട്ടൻ്റെ ഈ അഴിഞ്ഞാട്ടം കണ്ടൊക്കെ എന്താ ഒത്തില്ല എന്നുള്ള അഭിപ്രായമാണോ പ്രിയപ്പെട്ടവർക്കുള്ളത്? എന്താണെങ്കിലും കമൻസുകളായി അറിയിക്കും. Okay, tata, bye bye.